നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
സിനിമയിലെ വയലൻസിന്റെ അതിപ്രസരം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളനത്തോട് അനുബന്ധിച്ചാണ് സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചത്.
സിനിമയിലെ വയലൻസിന്റെ അതിപ്രസരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. മാർച്ച് 1 മുതൽ ലതാ തിയേറ്ററിൽ നടന്നുവന്ന muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിൽ film society president UR Babu, മേള പ്രസിഡന്റ് PM Elias, youth Congress നേതാവ് എൽദോ ബാബു വട്ടക്കാവിൽ, DYFI ജില്ലാ പ്രസിഡന്റ് അനീഷ മാത്യു, ചലച്ചിത്ര അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ശ്രീധർ, ഗാനരചയിതാവ് ജയകുമാർ ചെങ്ങമനാട് എന്നിവർ പ്രസംഗിച്ചു.
സിനിമ എന്ന് പറയുന്നതൊരു വ്യവസായമാണ്. ആ വ്യവസായത്തോടൊപ്പം തന്നെ സിനിമ ഒരു കലയാണ് എന്ന ബോധ്യം കൂടി ഇത് നിർമ്മിക്കുന്ന ആളുകൾക്കും ഉണ്ടാകേണ്ടത് അനിവാര്യതയാണ്. വയലൻസ് സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ സിനിമയിൽ കല നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊരു ബോധ്യവും നിർമ്മിക്കുന്ന ആളുകൾക്കുണ്ടാവണം. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള സിനിമകൾ നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ സിനിമ നിർമ്മിക്കുന്ന സംവിധായകനും അതിൻ്റെ നിർമ്മാതാവും കച്ചവട താല്പര്യത്തിലൂന്നി ഈ കാലഘട്ടത്തിൻ്റെ യോജിച്ച സിനിമയാണ് അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി സൂചിപ്പിക്കാം, കച്ചവട താല്പര്യത്തിലൂന്നി ഈ കാലഘട്ടത്തിന് യോജിച്ച സിനിമയാണ് അവരെടുക്കുന്നത്.
മാർക്കോ സിനിമയുടെ പ്രൊഡ്യൂസർ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ അടുത്ത സിനിമയിൽ വയലൻസ് കുറയ്ക്കാൻ വേണ്ടി പറയാമെന്നുള്ളതാണ് പുള്ളി പറയുന്ന ഒരു കാര്യം, കുറയ്ക്കാം എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെറുപ്പക്കാർ അരാഷ്ട്രീയവാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലോ DYFIയിലോ മറ്റേതെങ്കിലും വിവിധ പ്രസ്ഥാനങ്ങളിൽ എത്ര ചെറുപ്പക്കാരുണ്ട് എന്ന് ഒന്ന് ചിന്തിക്കണം. അതിനൊരു കാരണം, ഈ കാലഘട്ടത്തിലെ രക്ഷകർത്താക്കൾക്ക് ഏറ്റവും വലുത് അവരുടെ കുട്ടികൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോകാതിരിക്കണമെന്നുള്ള വലിയ ആഗ്രഹം വരുമ്പോഴും കുറ്റകൃത്യങ്ങളിൽ ചെറുപ്പക്കാരുടെ എണ്ണം കൂടുന്നത് സിനിമ വലിയൊരു പ്രധാന ഘടകമാണെന്നുള്ള കാര്യം രക്ഷകർത്താക്കൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.